ഹലോ.
ശ്രീപാലാണോ?
ആ, അതെ.
ആ, ശ്രീപാലിൻ്റെ വീട് എവിടെയാ? ആ, ഞാനൊരു സന്തോഷ വാർത്ത അറിയിക്കാൻ വിളിച്ചതാണ്.
ആ.
മൈജിയിൽ നിന്ന് എന്തെങ്കിലും പർച്ചേസ് ചെയ്തിരുന്നോ?
ആ, പർച്ചേസ് ചെയ്തിരുന്നു.
എന്താ പർച്ചേസ് ചെയ്തത്?
ഒരു ഇതില്ലേ, വാക്വം ക്ലീനർ.
ഓക്കെ.
പിന്നെ അത് വാക്വം ക്ലീനർ മാത്രം.
ആണോ? ഓക്കെ.
ആ.
ഏകദേശം എമൗണ്ട് എത്ര ആയിട്ടുണ്ടാവും?
എമൗണ്ട് എത്രയായിട്ടുണ്ടാവും വാക്വം? അയ്യായിരം രൂപയാണ്.
ഓക്കെ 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 അപ്പോൾ അയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്തപ്പം ആ, ഓണം മാസോണം സീസൺ ടുവിൻ്റെ ഭാഗമായിട്ടൊരു കൂപ്പൺ കിട്ടിയിരുന്നില്ലേ?
ആ. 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 ആ, കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ ഇന്നത് ആ, ഭാഗ്യ സമ്മാനം ലഭിച്ചിരിക്കുന്നത് നമ്മുടെ ശ്രീപാലനാണ്. ആ, സമ്മാനം എന്താണെന്ന് വെച്ചാൽ ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പാണ്.
ആ.
കൂടുതൽ ഡീറ്റെയിൽ നമ്മുടെ ഓഫീസിൽ നിന്ന് അറിയിക്കുന്നതായിരിക്കും മൈജിയുടെ.
ആ.
ഓക്കെ, അപ്പോൾ ഇനിയും പർച്ചേസ് ചെയ്യാം മൈജിയിൽ നിന്ന്.
ആ.
ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ.
ആ.
Okay, thank you.
Okay.